ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണക്ക് കൂട്ടലുകളെല്ലാം സുസ്മിതയുടെ തെറ്റാൻ പോവാണ് കേട്ടോ. ആ സപ്ലൈ പോയി ആ കറി സുസ്മിതയുടെ ദേഹത്തൊഴിക്കുന്നത് കൊണ്ട് തന്നെ സുസ്മിത ആ ഫോൺ അവിടെ വെച്ച് പോവാണ് കേട്ടോ. പിന്നീട് ശാലിനിയും വിഷ്ണുവും ആരും അറിയാതെ ഈ ഒരു സുസ്മിതയെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുസ്മിത ഈ ഒരു പരിപാടി ചെയ്യുന്നതും അതുപോലെ തന്നെ പങ്കജത്തിൻ്റെ ആ കാട്ടിക്കൂട്ടലുകളും സംശയത്തിന് നിഴലിൽ ശാലിനിക്ക് വീണിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ശാലിനി സുസ്മിത ഒന്നുമില്ലാതെ ഞങ്ങൾ വന്ന ഈ സ്ഥലത്തോട്ട് വരില്ലെന്ന് ശാലിനി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ സുസ്മിതയെ ഫോളോ ചെയ്യാണ്. അങ്ങനെ മനഃപൂർവ്വം തന്നെ ആ സപ്ലൈ ബോയോട് പറയാണ്, എന്തെങ്കിലും ചെയ്ത് ഇനി അവളുടെ ദേഹത്ത് ഇങ്ങനെ കറി കളഞ്ഞു കഴിഞ്ഞാൽ അവളവിടെ നിന്ന് പോവും, ആ സമയം വേണം എനിക്ക് അവളോടുള്ള പരിപാടികൾ ചെയ്യാനെന്ന് ഇങ്ങനെ ശാലിനി അതായിരിക്കൂട്ടാ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ സമയം സുസ്മിത അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം സുസ്മിതയുടെ ഫോൺ എടുത്ത് ശാലിനി അതിൽ നിന്നും ഇങ്ങനെ തൻ്റെ കൂട്ടുകാരികളും അതുപോലെ തന്നെ തൻ്റെ അമ്മയും മറ്റുള്ളവരൊക്കെ സംസാരിക്കുന്ന ആ ഒരു വീഡിയോ സത്യാമ്മയെക്കുറിച്ച് മോശമായും രോഹിത്തിനെക്കുറിച്ച് മോശമായും ശാരദാമ്മയുടെ കുടുംബത്തെ തകർക്കുന്ന ആ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉള്ളത് ഫോട്ടോസായും അതുപോലെ തന്നെ താനും തൻ്റെ ഫ്രണ്ട്സുകളും ബാറിൽ കയറി കുടിക്കുന്ന ആ ഒരു ഫോട്ടോസും അതെല്ലാം കൂടി ഒരുമിച്ച് സരളക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സരളക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ സരള ഞാൻ പറയുന്നത് മുന്നേ തന്നെ എൻ്റെ മോളെ അയച്ചിട്ടുണ്ട് എന്നുള്ള ആ ആത്മവിശ്വാസം കൊണ്ട് എൻ്റെ മോള് മിടുക്കിയായിരിക്കുന്നു എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് സത്യാമ്മക്ക് അങ്ങ് അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നീട് സത്യാമ്മ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ സരളയുടെ ആ ഇരിപ്പും ഭാവമൊക്കെ കാണുമ്പോൾ ആകെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സത്യാമ്മ അങ്ങനെ നോക്കാണ്, ഇതെന്താ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടും ഈ ഫോട്ടോ കണ്ടിട്ടും ഇവളുടെ മുഖത്തിനൊരു ഭാവവ്യത്യാസമില്ലാത്ത എന്നിങ്ങനെ സരള മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമൊക്കെ സത്യഭാമ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പങ്കജം ഇവർക്ക് ഈ വീഡിയോയിൽ വന്ന ആ ഒരു പേടിയും ഒരു ഭയമൊന്നും മുഖത്ത് കാണുന്നില്ലല്ലോ, ദേഷ്യവും കോപവും ഒന്നും കാണുന്നില്ലല്ലോ, എന്നാൽ സരളയുടെ മുഖത്താണല്ലോ തുറിച്ചു നോക്കുന്നതെന്ന് പങ്കജം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ രാഘവന് കാര്യങ്ങൾ പിടികിട്ടി, ഇന്ന് സരളയുടെ കാര്യം കഷ്ടത്തിലാവും എന്ന് രാഘവന് മനസ്സിലായി, പിള്ളക്കും മനസ്സിലായി കേട്ടോ. അങ്ങനെ സത്യഭാമ ഈ വീഡിയോ ഒക്കെ കാണേണ്ടതൊക്കെ കണ്ടിട്ട് ഛേ എന്നുള്ള ആ ഒരു വാക്ക് പറയുമ്പോൾ സരള പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോണ് കേട്ടോ. എന്താ മാമേ, നിനക്ക് തന്നെ നിന്നോട് വെറുപ്പ് തോന്നിയോ എന്ന് സരള നല്ല ആത്മധൈര്യത്തോടും കൂടി ഓവർ കോൺഫിഡൻറ്റോടും കൂടി സരള അങ്ങ് ചോദിക്കുമ്പോൾ സത്യാമ്മ പറയും, ആ പിന്നെ ഭയങ്കരമായിട്ട് അഭിമാനം ആണ് എനിക്ക് തോന്നുന്നത്, കാരണം നിന്നെ പോലെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഒഴിവാക്കിയല്ലോ, അത് തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യം, നീയാണ് എൻ്റെ ഫ്രണ്ട് എന്ന് ഇന്ന് ഞാൻ പറഞ്ഞ് നടക്കുകയായിരുന്നെങ്കിൽ എന്നെനിക്ക് അത് വലിയൊരു തേച്ചാലും കുളി കുളിച്ചാലും പോവാത്ത ഒരു കാര്യമായിരുന്നു എന്ന് പറയുമ്പോൾ സരളയ്ക്ക് കാര്യങ്ങളൊന്നും പിടികിട്ടിയില്ല കേട്ടോ. അങ്ങനെ സരള മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ശാരദാമ്മയുടെ മക്കളെ തുരത്തി ഓടിക്കാനുള്ള ആ പണി ചെയ്യുമ്പോൾ ഇവരുടെ സംസാരം എന്താ ഇങ്ങനെ ആവുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ സരള നിൽക്കാണ്. എന്നാൽ ഈ സമയം സത്യം പറയും, നീക്കടി, കുറേ നേരമായി നിന്നെ ഞാൻ സഹിക്കുന്നു. പലതും നീയും നിന്റെ മോളും എൻ്റെ കുടുംബത്തോട് ചെയ്തിട്ടും ഞാനൊരു തെറ്റ് ചെയ്തു എന്നൊരു കുറ്റബോധം കൊണ്ടാണ് ഇത്രയും നാളും നിന്നെയും നിന്റെ മകളെയും ഞാൻ സഹിച്ചത്. എൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റുണ്ടായല്ലോ എന്നൊരു കുറ്റബോധം കൊണ്ടാണ് ഞാൻ പലതും നിന്റെ മകൾ ചെയ്തിട്ടും ഞാൻ കണ്ടില്ലെന്ന് നടിച്ചത്. എന്നാൽ ഇനിയും എൻ്റെ മകനെയും ഇവിടുത്തെ മരുമക്കളെയും കുറ്റം പറയുന്നത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല. എത്രയായാലും നിന്നെയും നിന്റെ പോലെ നിന്നെ പോലെയും ആവില്ല ശാരദാമ്മ. ശാരദാമ്മ ഒരിക്കലും സ്വത്തിനും മുതലിനും വേണ്ടി ഇന്നേ വരെ ഒരാളോടും വഴക്കിട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഞാൻ അറിയുന്ന ശാരദാമ്മയുടെ മക്കളും അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുന്ന ഒരുത്തരല്ല. എന്നാൽ നീ അങ്ങനെയാണോ, നിന്റെ മകൾ അങ്ങനെയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഭാമ ഇങ്ങനെയൊരു സംസാരം, നീ ആ വീഡിയോ കണ്ടപ്പോൾ നിനക്കൊന്നും മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ അവനവൻ്റെ ഫോൺ അവനവൻ തന്നെ എടുത്തു നോക്കൂ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ആ വീഡിയോ അങ്ങ് എടുത്തു നോക്കുമ്പോൾ സുസ്മിതയുടെ ചീത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. സുസ്മിത ബാറിലിരുന്ന് കുടിക്കുന്നതും സുസ്മിത ബാറിലിരുന്ന് സത്യാമ്മയെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നത്, എന്തിന് സ്വന്തം അമ്മയെക്കുറിച്ച് പോലും ഈ സരളയെക്കുറിച്ച് പോലും അപമര്യാദയായി സംസാരിക്കുന്ന ആ രീതിയിലുള്ള ആ ഒരു വീഡിയോകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ അങ്ങ് കാണുന്നതിനോടുകൂടി സരളക്ക് തന്നെ സരളയുടെ തൊലി ഉരിഞ്ഞു പോവാണ്. എന്താ സരളെ, ഞാനിനി കൂടുതലായി എന്തെങ്കിലും പറയണോ? അപ്പോഴേക്കും രാഘവൻ പറയും, ഈ സത്യാമ്മയുടെ ഉമ്മറത്ത് കയറി വന്ന ആരെയും മാമ ആട്ടി പുറത്താക്കിയിട്ടില്ല. ആ ഒരു മര്യാദയാണ് ഞാൻ നിനക്കിവിടെ തന്നത്. മാമയ്ക്ക് ഇഷ്ടമില്ലാതെ ഇരുന്നിട്ടും നിന്നെ ഇവിടെ കയറ്റിയത് അതുകൊണ്ടാണ്. ഇനി മേലാൽ ഈ വീടിൻ്റെ പടി ചുവട്ടിയാൽ ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയും എന്ന് പറയണേട്ടോ. അങ്ങനെ സരളയെ സത്യാമ്മ അങ്ങ് ആട്ടി പുറത്താക്കാണ്. അങ്ങനെ വാലും ചുരുട്ടി ഓടുന്ന സരളയെ കാണുമ്പോൾ പങ്കജം പോലും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അവൾ വന്നിരിക്കുന്നു എന്നെയും എൻ്റെ മക്കളെയും തമ്മിൽ തെറ്റിപ്പിക്കുക. ഇത് തന്നെയാണ് അവൾക്കും അവളുടെ മകൾക്കുമുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇനി ശ്യാമയുടെ പേരിലായി അടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഘവൻ പറയും, ഇപ്പോഴെങ്കിലും നിനക്ക് ഈ അവസ്ഥ മനസ്സിലായില്ലേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ വാഷ്റൂമിൽ നിന്നൊക്കെ സുസ്മിത വന്നു. പിന്നീട് ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്താ അമ്മ ഈ നേരം വരെ ഫോൺ കോൾ ചെയ്തില്ലല്ലോ, സത്യാമ്മയുടെ വീട്ടിലോട്ട് പോയപ്പോൾ എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക എന്ന് കരുതിയിട്ട് എന്തായാലും അമ്മക്ക് അങ്ങോട്ടേ വിളിച്ചു നോക്കാം എന്ന് കരുതി സുസ്മിത അങ്ങ് ഫോൺ ചെയ്യാണ് കേട്ടോ. ഇതോടുകൂടി ഡി നിന്നെപ്പോലെ ഒരു വിഷജന്മത്തിനെയാണല്ലോ ഞാൻ ജന്മം നൽകിയത് എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുന്നു. എന്താടി നിനക്ക് ഇത്ര ബുദ്ധിയില്ലാത്ത, നീ ഈ സരളയുടെ മകള് തന്നെയാണോ എന്താടി നീ എനിക്ക് അയച്ചു തന്ന വീഡിയോ? എന്താ അമ്മേ, ഞാൻ അമ്മക്ക് ആ വീഡിയോ അയച്ചില്ലല്ലോ. പിന്നെ നീ അല്ലാതെ ആരാടി നിന്റെ ഫോണിൽ നിന്ന് എനിക്ക് ഇത്രയും ചീപ്പായ വീഡിയോ അയച്ചു തന്നെ? ഞാൻ ഇന്നേ വരെ ഒരാളുടെ മുന്നിലും തൊലിയുരിഞ്ഞിട്ടില്ല. ആദ്യമായി നീ കാരണം ഞാൻ ഒരാളുടെ മുന്നിൽ തൊലി ഊരി പോകുന്ന അവസ്ഥ എനിക്ക് വന്നെടി എന്നൊക്കെ പറഞ്ഞ് സരള തൻ്റെ മകളെ സുസ്മിതയെ അങ്ങ് ആട്ടി വിടണം കേട്ടോ. അങ്ങനെ സരള പറയണേ, നീ ഒരൊറ്റ കാരണം ആ ഭാമ എൻ്റെ നേർക്ക് ചൂലെടുത്തില്ല. അത് അവരുടെ മര്യാദ കൊണ്ട്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു പട്ടിയെ പോലെ ചൂലുകൊണ്ട് അടിച്ച് എന്നെ പുറത്താക്കിയിരുന്നു എന്ന് പറയുമ്പോൾ എന്താ അമ്മ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ സമയം ശാലിനിയും വിഷ്ണുവും ഇപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. സുസ്മിതയുടെ മുഖത്തിന്റെ ഭാവവ്യത്യാസങ്ങൾ കാണുമ്പോൾ എങ്ങനെയുണ്ട് വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് അവർ ചിരിക്കാണ് കേട്ടോ. ഇതേ സമയം സുസ്മിത തൻ്റെ ഫോൺ കട്ട് ചെയ്ത് പെട്ടെന്ന് തൻ്റെ മൊബൈലിൽ നിന്ന് എന്ത് വീഡിയോ ആണ് അമ്മക്ക് അയച്ചു കൊടുത്തത് എന്നിങ്ങനെ ആലോ ആലോചിച്ച് തൻ്റെ ആ മൊബൈലിൽ ആ വീഡിയോ എടുത്തു നോക്കുമ്പോൾ സുസ്മിത പോലും തൊലിയിരിക്കുന്ന അത്രയും ഒരു ചീത്ത വീഡിയോസ് പോയത് സുസ്മിതയ്ക്ക് തന്നെ നാണക്കേടാവുന്നു കേട്ടോ. ഛേ, ഇതാര് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സുസ്മിത ഇങ്ങനെ ശാലിനിയെ നോക്കുമ്പോൾ ശാലിനി കണ്ണുകൊണ്ട് എങ്ങനെയുണ്ടടി, ഇതാണ് എന്നോട് കളിച്ചാൽ കിട്ടാൻ പോകുന്നതെന്ന്. എന്നാൽ ഈ സമയം രോഹിത്തും ശ്യാമയും സംസാരിച്ച ആ വീഡിയോ എവിടെ എന്ന് നോക്കുമ്പോൾ അതിൽ കാണുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ശ്യാമ ഈ ഒരു കാര്യമൊന്നും അറിയുന്നില്ലല്ലോ, രോഹിത് അറിയുന്നില്ലല്ലോ. അപ്പോൾ രോഹിത് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വീട്ടിലാവാൻ നിങ്ങൾക്ക് തമ്മിലുള്ള വഴക്ക് പുറത്ത് വന്നിട്ട് ശ്യാമയെ നീ രോഹിത്തിനോട് വളരെ മോശമായി സംസാരിക്കരുത്. നിങ്ങളെ ഫോളോ ചെയ്ത് ഇവള് നടക്കുന്നുണ്ട്, നിങ്ങളുടെ കുടുംബം തകർക്കാനായി നമ്മുടെ കുടുംബത്തെ ഓരോരുത്തരുടെയും ജീവിതം ഇല്ലാതാക്കാനായി ഇവള് നടക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈശ്വരാധീനം കൊണ്ട് എനിക്കത് കാണാൻ പറ്റി. ഇവൾ നീയും രോഹിത്തും കൂടി വഴക്കിടുന്ന, നീ രോഹിത്തിനെ തള്ളി താഴെയിടുന്ന കഴുത്തിന് പിടിക്കുന്നതൊക്കെ വീഡിയോ ഇവൾ മൊബൈലിൽ പകർത്തി. അത് പകർത്തിയത് കൊണ്ട് തന്നെ ഞാനത് കണ്ടതുകൊണ്ടും അവളെ ഇങ്ങനെയൊക്കെ ചെയ്ത് സത്യാമ്മക്ക് മുന്നിൽ അവളത് അയച്ചു കൊടുക്കാനിരിക്കുകയായിരുന്നു. സരള നമ്മളെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ള വിവരം എനിക്ക് പിള്ള അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ സംശയം എനിക്ക് കറക്റ്റായി. അതുകൊണ്ട് തന്നെ ഇവളെ മനഃപൂർവ്വം ഇവിടെ നിന്നും മാറ്റിയതാണ്, ആ വീഡിയോ ഞാൻ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതാണ് എന്ന് പറയുമ്പോൾ ശ്യാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. വീണ്ടും സത്യാമ്മക്ക് മുന്നിൽ തന്നെ നാണം കെടുത്തുന്ന ആ വീഡിയോ, താൻ രോഹിത്തിനെ തള്ളിത്താഴെയിടുന്നത്, രോഹിത്തിൻ്റെ കഴുത്തിന് പിടിക്കുന്നത്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും പ്രതികരിക്കും. പെറ്റമ്മയാണെങ്കിലും പോറ്റമ്മയാണെങ്കിലും പ്രതികരിക്കും. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവം മനുഷ്യനെ ശ്യാമയിട്ട് കാട്ടുന്നത് കാണുമ്പോൾ സത്യാമ്മ പൊട്ടിത്തെറിക്കും എന്നറിയാം. അങ്ങനെ ശ്യാമക്ക് വീണ്ടും ഒരു കുറ്റബോധത്തിൻ്റെ നാളുകൾ എത്താണ് കേട്ടോ. ഇനി അടുത്തത് ഇവരുടെ ഒരു മണിയറയ്ക്ക് ഒരുക്കുന്നുണ്ട് സത്യാമ്മ. അതിനുള്ളിൽ ഇനി സുസ്മിത കയറിപ്പറ്റുന്നൊക്കെ റീമേക്കിലുണ്ട് കേട്ടോ. അത് ഈ പങ്കജം വഴിയാണ് സുസ്മിത കയറുക, പങ്കജം വഴിയാണ് സുസ്മിതക്ക് കയറാനുള്ള അവസരമൊക്കെ ഒരുക്കുക. കാരണം സരള പറയുകയാണ്, ഇനി രോഹിത്തിനെ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തണം, രോഹിത് രോഹിത്തിനെ നീ സ്വന്തമാക്കാനുള്ള പരിപാടികൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് സത്യഭാമയുടെ സ്വത്തുക്കൾ നമുക്ക് കീഴിലാവുള്ളൂ, സത്യഭാമയുടെ മകനാണ് ഇപ്പോൾ രോഹിത് എന്നൊക്കെ വീണ്ടും പറയുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയൊക്കെ റീമേക്കിൽ ഓടുന്നത്. എന്തായാലും ഇവിടെയൊക്കെ അതുപോലൊക്കെ തന്നെയാണ് കഥ നടന്നുകൊണ്ടിരിക്കുന്നത്.